ഹലോ ഗായ്സ്, എല്ലാരും ഉറങ്ങാണ്. ഞമ്മക്ക് വിളിക്കാം. അണ്ണാ അണ്ണാ.
ആയി, ഇതെന്ത് രാവിലെ തന്നെ ഫോണ് കുടിച്ചെടുക്കണ് അണ്ണേ?
Hi guys.
Hi guys, welcome to my YouTube channel.
Anna five Anna,
ഇത് വേറൊരു അണ്ണൻ.
Good morning.
Good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം.
ഒരു ചേഞ്ച്.
യെസ് യെസ്, അതെങ്ങനെ നമ്മൾ
ഇന്ന് ഞാനാണ് എല്ലാവരെയും welcome ചെയ്യുന്നത്.
welcome ചെയ്തത്.
okay, ഗുഡ് മോർണിംഗ് ഗായ്സ്.
ബാക്കി ഞങ്ങൾ രാവിലെ ഞങ്ങൾ നീച്ചിട്ട് ഞങ്ങൾ സ്ഥലം വരെ പോട്ടാ. അല്ല, സ്ഥലം വരെയല്ല, ഊട്ടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോണ്. മോർണിംഗ് മോർണിംഗ് വൈബ്.
എനിക്ക്
അണ്ണാ പാതി വിളിച്ച പാതിജി വിളിക്കുക, മറ്റേ അണ്ണൻ അങ്ങനെ വിളിക്കുമല്ലേ?
கொஞ்சம் எழுந்த பாரு அண்ணா.
അണ്ണാ all the best, bye.
Five அண்ணா, கொஞ்சம் எழுந்த பாரு அண்ணா.
വട്ടനാണ്
ஹபீப் அண்ணா.
എന്നാ അണ്ണച്ചി. Good morning, good morning. അനക്ക് ഊട്ടി വന്നിട്ട് തണുപ്പൊന്നുമില്ല, തണുപ്പൊന്നുമില്ല. ഏ എല്ലാവർക്കും ഇവിടെ തണുപ്പാണ്. ഉണ്ട് ട്ടോ, തണുപ്പുണ്ട് തണുപ്പുണ്ട്. ചെറിച്ച ചെറിച്ച ചെറിച്ച. ഓ, നമ്മൾ നിന്നാ റൂമിന്റെ അടുത്തുള്ള വ്യൂ ആട്ടത്.
തീർത്ത
അപ്പോ welcome to Ooty, nice to meet you. സത്യം പറയാലോ, രാവിലെ നേരത്തെ വന്ന സമയത്ത്, നമ്മൾ വന്ന സമയത്തൊന്നും അത്ര തണുപ്പുണ്ടായിരുന്നില്ല. രാവിലെ അതൊരു ഒന്നൊന്നര തണുപ്പ് തന്നെയാണ്. ഓക്കെ ഓക്കെ,
ചായ വാങ്ങാൻ
വൺ വിത്തൗട്ട്, രണ്ട് വിത്തൗട്ട് ചായ. ഊട്ടി വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട സാധനം കേട്ടോ, വട വട വട.
എന്ത്
പിന്നെ അതുപോലെ തന്നെ ഇത് ചായ.
ഉപ്പിട്ടാ നിൽക്കായിരിക്കില്ല ഫൈ.
നിങ്ങളൊക്കെ സെറ്റർ ഞാൻ കണ്ടിട്ടില്ല.
സമയം കുറേ ആയിട്ടാ രാവിലെ നീച്ച് ഇരിക്കൽ തുടങ്ങിയിട്ട് സമയം കുറേ. ഞങ്ങള് ഇവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളെ ഹണിമൂൺ കപ്പിൾസ്.
Honeymoon
honeymoon couples. അത് അവരവര് അവര് ഓൺ the way. അവര് നല്ല വടയും ചട്നിയും കഴിക്കാൻ വേണ്ടി വരികയാണ്.
Hi guys.
Full hi guys.
ആണ് ചൂടാണ്. ഇതെടുക്ക്, ഇഡ്ലി വട.
ഇഡ്ലി
പൈസ എടുക്കാൻ നിൽക്കുക, നിങ്ങളതും കൂടി കഴിഞ്ഞിട്ടെടുക്കാം.
ഓ അടിപൊളി വട ഈ ചൂടോടെ വട മാത്രം വട.
അടിപൊളി, നല്ല ടേസ്റ്റുള്ള വട. ഇല്ലില്ല, ഇപ്പൊ ജസ്റ്റ് വട ഒരു ചായ മാത്രം. ഷൈസദ ഷൈസദ അയ്യോ.
அக்கா எப்படி இருக்கக்கா? அண்ணா எப்படி இருக்கு அந்த வடை?
நல்லா இருக்கு.
நல்லா இருக்கு. இந்த ഫൈൻ ബ്രോ, habeeb bro.
കണ്ണെടുത്തപ്പോ ഞാൻ நல்லா இருக்குங்க തമ്പി.
ഇതാ ഒരു മാമൈ,
ഒരു മാമേ അല്ല വെല്ലിപ്പൈ.
ഇതൊരു വല്യപ്പേ.
ഈ കുട്ടിക്കൊരു ഇനി വയസ്സാ, ഞാനൊക്കെ വയസ്സായിട്ടുണ്ടാവും. ഇപ്പൊ ഇപ്പൊ തന്നെ കൂടി നമ്മൾ ട്രെയിൻ ചെയ്യണം, വ- വെല്ലിപ്പ വെല്ലിപ്പ എന്ന് പറഞ്ഞിട്ട്.
മാമ്മമാരുള്ളോണ്ടുള്ള ഗുണങ്ങളാണ് കണ്ടോ ഗായ്സ്, കണ്ടോ?
അതെ അതെ. എല്ലാവരും എടുക്ക്.
ഇതാ നെക്സ്റ്റ്.
എവിടുന്ന്?
ഹൗസ് the morning യാ അക്കാ? ഊട്ടി எப்படி இருக்கு? തണുപ്പ് இருக்கா?
கொஞ்சம் கொஞ்சம் கம்மியா இருக்கு.
ഏ
முன்னாடி வந்து இருந்து கொஞ்சம் கம்மியா இருக்கு.
கம்மியா இருக்கு ஆണോ?
ആദ്യത്തെ അത്ര തണുപ്പ് തോന്നുന്നു.
நீ எத்தனை தவணை ஊட்டி விசிட் பண்ணுங்க?
இது ஃபர்ஸ்ட் டைம்.
ஃபர்ஸ்ட் டைம். ஏன் அண்ணா உன் பொண்டாட்டி இந்த மாதிரிയൊക്കെ பேசுது?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ വന്നിருக்கு ഇങ്ക.
അതോ അല്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോ റൂം ഇങ്ങനെ തെണ്ടി നടന്നിരുന്നല്ലേ ഏഴു മണി മുതല് റൂം തെരഞ്ഞു
ഊട്ടി എല്ലാം സുത്തി കണ്ടതാ അന്ന്.
അത് ഞങ്ങളെ കുഴപ്പമില്ല,
നടന്നിട്ട്.
അത് ഞങ്ങള് കുഴപ്പമില്ല.
ഞങ്ങളെ കുഴപ്പമില്ല, എന്റെ കുഴപ്പം.
പത്ത് പ്രാവശ്യം ഇനി പതിനൊന്നാമത്തെ പ്രാവശ്യം വന്ന ആൾക്കാരെ കുഴപ്പമാണ്.
ആ ആ ഇവിടെ പതിനൊന്നാം വയസ്സ് വന്ന ആൾക്കാർക്ക്, സ്ഥിരം വരുന്ന ആൾക്കാർക്ക്
എന്റെ കുഴപ്പം.
ആൾക്കാർക്ക് ആ
അറിയില്ല. പിന്നെ ആയിരത്തി തൊള്ളായിരത്തിൽ വന്ന ആൾക്കാർക്ക് അറിയില്ല.
എത്ര?
ഇത് ഈ വെല്ലിപ്പാനെ ഉദ്ദേശിച്ചിട്ടാണ്, വെല്ലിപ്പാനെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ്.
ഇത്
ആ
هذه نفر عشرة مرة يجي ما أعرف غرفة، ما أعرف
അത്ര ആ
പന്ത്രണ്ട് തവണ വന്നിക്കണേന്ന്.
طريق، ما أعرف.
ഇത് അറബി, ഞാൻ ട്രാൻസ്ലേറ്റർ. ഓക്കെ, പന്ത്രണ്ട് തവണ വന്നിട്ടുണ്ട് ഞാൻ ഊട്ടിക്ക് പറഞ്ഞിട്ടുണ്ട് അറബി.
ആ ഓക്കെ അണ്ണാ. உங்களுக்கு எல்லா பாஷையும் தெரியும்ல?
ആ, ഓനക്ക് കൊഞ്ചം കൊഞ്ചം തരൂ.
ഞാൻ ഒരു റെസ്റ്റോറന്റ് തരും.
ഏ
നമ്മളെ കീ കീ കൊടുത്ത്
കുട്ടീനെ പാതി കുടിക്കുക.
സോ നമ്മൾ ഊട്ടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരു എല്ലാരും സെറ്റായിട്ട് ഇറങ്ങിയിരിക്കുന്നു. മോർണിംഗ്.
മോർണിംഗ് വാക്ക് നമ്മള് മോർണിംഗ് കാർ ആക്കി.
അതെ അതെ, നമ്മൾ നേരെ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് ഊട്ടി ടോയ് ട്രെയിൻ ബുക്ക് ചെയ്യാൻ വേണ്ടി പോകട്ടെ.
കാരണം എല്ലാവർക്കും നടക്കാൻ.
ചിലപ്പോഴേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അത് ഒരു മാസം മുന്നേ ബുക്ക് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. എന്തിനാടാ?
ഇതാ ക്യാബേജ് കൃഷി നോക്കൂ ഗായ്സ്.
അതെ, കാബേജ് കൃഷി നോക്കൂ.
ഇതുവരെ ഞാൻ മുതലാളിയായിരുന്നു, ഇപ്പൊ മുതലാളിയല്ല.
ഇപ്പൊ വെറും തൊഴിലാളിയാണ്. Welcome to Ooty railway station. നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അഫ്കബിൻ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ.
പാർക്കിംഗ് ഫീസ് ഉണ്ട്, പാർക്കിംഗ് ഫീസ് ഉണ്ട് കേട്ടോ അവിടെ.
അതാ മറ്റേ പാർക്കിംഗ്. സോ കാബേജ് തോട്ടം കാണാൻ നമ്മൾ റെഡി ആയിരിക്കുന്നു. അയ്യോ, ചെറിയൊരു പാലൊക്കെ ഉണ്ട് ഇവിടെ.
പാന്റിലൊക്കെ ആവും, നിങ്ങൾ കാണിച്ചു.
എന്താ കാബേജ് കാബേജ് ഇവിടുന്നൊക്കെ ആരൊക്കെ പറിച്ചുകൊണ്ടിരിക്കണ്ട ഫൈമണ്ടില്ലേ. പക്ഷെ ഇങ്ങോട്ടൊരു വൃത്തിയില്ല. പക്ഷെ നിറച്ച് കാബേജ് ഇട്ടാ. അതെ, ആരോ പറിച്ചു കൊണ്ടേയിരിക്കുന്നു പറഞ്ഞത്. ഏ എങ്ങനെയുണ്ട് കാബേജ് കണ്ടിട്ട്?
പർപ്പിൾ ഉണ്ടോ?
എങ്ങനെയുണ്ട്?
പർപ്പിള് പപ്പായ.
നമ്മൾ കഴിക്കണ സാധനമാണ് കാബേജ്. പപ്പായ അല്ലേ കാബേജ്? ഏയ് കണ്ടു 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 കാബേജ്.
വീഡിയോ എടുത്തോ മോനെ? ജസ്റ്റ് ഒരു വീഡിയോ എടുത്തോ.
സോ നമ്മളിപ്പോൾ വന്നിട്ട് ഇങ്ങനെ റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. അതിൻ്റെ മുന്നേ ആയിട്ട് അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ നിന്ന റൂം ടൂർ ഒന്ന് കാണണ്ടേ? അതിപ്പോൾ കാണാതെ പോകാൻ പാടില്ല. എനിക്ക് ഇഷ്ടമാണ് നമ്മൾ നിന്ന റൂം അതൊക്കെ കാണുമ്പോൾ, കുറച്ച് കഴിഞ്ഞിട്ട് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഫീലിംഗ് കിട്ടും. അപ്പം ഞാൻ റൂം ടൂർ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളെ റൂമിന് എന്തായാലും ഒരു നല്ലൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. അല്ല, തിരിഞ്ഞു നോക്കുമ്പോൾ നല്ല കോടൊക്കെ ഉണ്ട്, നല്ല ഫുള്ള് കോടാണ്. ആൻഡ് വന്നു കഴിഞ്ഞാൽ ഇത് ചെറിയൊരു ബാൽക്കണി ഉണ്ട്. പിന്നെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതാണ് റൂം. ഇവിടെ അവർ കളിച്ചുകൊണ്ടിരിക്കണ്. ഇവിടെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. ഹലോ, പോവല്ലേ പോവല്ലേ, റെഡിയല്ലേ റെഡിയല്ലേ? ഓക്കെ, അതുകൂടെ കഴിഞ്ഞാൽ ബസ്.
ഞാൻ മുടി വെട്ടാൻ കൂടിയിട്ട്
സമാൻ, ജൈൻ, ഫൈസി, ഹായ്. അപ്പൊ ഇതൊരു ബെഡ് ഉണ്ട് ഇവിടെ. കുഴപ്പം അത്യാവശ്യം സ്പേസസ് ആയിട്ടുള്ളൊരു ബെഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു മിറർ ഉണ്ട് കേട്ടോ. മിറർ കൊള്ളാം, പക്ഷെ ലൈറ്റ് ഇല്ല. ഡ്രസ്സിങ് എങ്ങനെയുണ്ട്? ഇത് ഫൈവിൻ്റെ ഷർട്ടാണ്. ഒരു നല്ലൊരു സ്മൂത്തി ക്ലോത്ത്, നല്ല സുഖമുണ്ട് ഉപയോഗിക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് വാഷ്റൂം. വാഷ്റൂം കുഴപ്പമില്ല. ആൻഡ് ഇവിടെ ഒരു മിറർ ഉണ്ട്. ഇവിടുന്ന് തുറന്നു കഴിഞ്ഞാൽ വീണ്ടും വ്യൂ കാണാം. വ്യൂ കണ്ടുകൊണ്ട് പോയി കുളിക്കാൻ പറ്റും. അല്ലേ? എന്റെ എത്തിക്ലോ ക്രീം എടുത്തിട്ടില്ല, അപ്പൊ അതും കൂടെ എടുക്കട്ടെ. അപ്പൊ ഇനി പോയിട്ട് വരാം. ഫൈവ് ആക്കണം. ഫൈവ് ഹായ് പോണ് ഗൈസ്, പോട്ടെ ഗൈസ്. അപ്പൊ അവിടെയും കൂടെ റൂമുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് അടുത്ത റൂം കേട്ടോ. കുഴപ്പമില്ലാത്തൊരു സ്പേസസ് ആയിട്ടുള്ള റൂമുണ്ട്. നിച്ചുട്ടിക്ക് കുതിരമ്മ കയറണം. എന്താണ് ഗൈസ്?
ഗൈസ്, ഇതാണ് കാതർക്ക,
ഇതാണ് കാതർക്ക. അത് രാത്രി നമുക്ക് ക്ലാരിറ്റി ആവും.
വെളുവെളുത്ത കാതർക്ക. കാതർക്കാന്റെ മേലേല് രണ്ട് മക്കൾ.
കാതർക്കാന്റെ മേലെ കാതർക്ക, കാതർക്ക ദോസ്ത്.
இந்த பக்கம் வரல, രണ്ടിനെ കൊണ്ട്
എന്താ എങ്ങനെ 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 ഇന്ത പക്കം വരുമെന്നാ?
இந்த பக்கம் வராது, அவரு அங்க பக்கம் போகுது.
ഇന്ത പക്കം വരും. അപ്പൊ നമുക്ക് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. അതാണ് പ്ലാൻ. ഇതാണ് പുതിയ വ്ളോഗർ.
அந்த பக்கம் தான் നമ്മള് മസാല ദോശ സാപ്പിടുന്നത്, ഇതൊക്കെ കഴിച്ച് ഇപ്പൊ കൂതറിനെ വെയിറ്റ് ചെയ്തിരിക്കുക. കാതർക്ക, കാതർക്ക കുതിര, കുതിര പേര്, ഇവരുടെ പേര് കാതർക്ക.
കുതിര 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 കാതർക്ക കുതിര.
നമ്മ അങ്ങോട്ട് മാപ്പിളെ നീ കേറിയോ?
ആ എനിക്ക് പേടിയാ മാപ്പിള, ഞാൻ ഭയങ്കരമായ പേടിയാ.
എന്നെ മാപ്പിള കേറിക്കോ മാപ്പിള. ഇവർക്ക് ഇവർക്ക് ரொம்ப ടെൻഷൻ ഇവർക്ക്. ആ കേറിക്കോ. അപ്പോ
എടാ പടക്കുതിര അത് വരുന്നേ, അതാ വരുന്നേ, അതാ വരുന്നു. ഏ ഫാദി ഫാദി, ഏ നല്ല ഭയമിറക്ക്. ഇങ്ങനെ നിന്ന റൂമിനോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ എവിടെ നിങ്ങൾ ചോദിക്കും, അവരെല്ലാം എവിടെ പോയി?
അവർ ഊട്ടി ടോയ് ട്രെയിനിൽ പോയി.
അവര് ഊട്ടി ടോയ് ട്രെയിനിൽ കൂനൂര് പോയിക്കണം. അപ്പൊ ഞമ്മളിപ്പോ
കൂനൂർ പോയി. അപ്പൊ ഞമ്മൾ ഞമ്മള് ട്രെയിനൊന്നല്ല, നമുക്ക് വണ്ടി, കാർ.
അതെ കാർ
നമ്മൾ കാറി പോവാന്ന് പറഞ്ഞു.
അതെ
നമ്മൾ കാറി പോവാൻ നരിക്കുട്ടിന്റെ അപ്പുറം
അവരെ അവരെ നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്യും.
പിക്കെയും
ഇപ്പൊ നമ്മൾ നേരെ കൂനൂർക്കാണ് പോണത്.
കൂനൂർക്കാണ്.
അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും എല്ലാം, അല്ല നമ്മൾ പോണ വിശേഷങ്ങൾ, നമ്മളെ സ്റ്റോറികളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് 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 നമ്മൾ കൂനൂരെത്തുന്നതായിരിക്കും. തണുപ്പ് എങ്ങനെയുണ്ട്? അപ്പൊ തണുപ്പ് എങ്ങനെ? അന്ന് വന്നതിനെക്കാട്ടി തണുപ്പുണ്ടോ?
ഓ അന്ന് വന്നിട്ട് ഡബിൾ
തണുപ്പല്ലേ?
എമ്മാ തണുപ്പ് മക്കളെ, എമ്മാ തണുപ്പ്.
ആ അപ്പൊ okay, ready to go
okay, അപ്പൊ നമ്മക്ക് go to go to Coonoor.
Coonoor Coonoor. അപ്പൊ ബൈ ഗൈസ്. അപ്പൊ ഞങ്ങൾ പാട്ടൊക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കട്ടെ. ഇതില് പാട്ടില്ല കേട്ടാ, അതിന് ചെറിയൊരു സങ്കടമുണ്ട്. ബാക്കിയെല്ലാം കൊണ്ട് സെറ്റാണ്.
പക്ഷെ നമ്മള് അതിനും സൊല്യൂഷൻ കണ്ടിട്ടുണ്ട്, സ്പീക്കർ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിന് സൊല്യൂഷൻ നമ്മളുണ്ട്, സ്പീക്കർ ഇടുന്നിട്ടുണ്ട്. ഷർട്ടൊക്കെ ഇട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം. അതൊക്കെ ഒന്ന് സ്റ്റോറി ഇടാണ്ട് ഇന്നല്ല നാളെ സ്റ്റോറി ഇടാന്ന് വെച്ചാൽ നോക്കട്ടെ. ഇനി സ്റ്റോറി ഉണ്ടാക്കിയതിന് ശേഷം കിട്ടണം. അപ്പൊ കാണാം. സോ നമ്മളെ ടീംസിൽ എത്താനായിരിക്കുന്നു കൂനൂർ.
നമ്മൾ അങ്ങനെ
കൂനൂർ എത്തിയിരിക്കുന്നല്ലേ? കൂനൂർ കൂനൂർ
ഇനി നമ്മൾ അതാ ഇതാണ് കൽക്കരി ട്രെയിൻ.
കുന്നൂർ കുന്നൂർ എന്ന് വായിക്കാം. അപ്പൊ ഞാൻ എന്തായാലും അതിന്റെ ഉള്ളിൽ പോയിട്ട് കാണാം.
നമ്മൾ നമ്മളെ നരിക്കുട്ടി കാണിച്ചെടുത്തു.
ഇത് നമ്മളെ കുട്ടി എടുക്കണം.
ഇതാണ് നമ്മളെ നരിക്കുട്ടി, നമ്മൾ വന്ന നരിക്കുട്ടി.
ഇതൊക്കെ എടുക്കും നമ്മളെ വണ്ടി. ബൈ.
ആ അതാ സേഫായി പാർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളെ മെമ്പേഴ്സിനെ നമ്മളിങ്ങനെ കത്തുകൊണ്ടിരിക്കട്ടാ. അവരിപ്പോ വരുന്നു വിചാരിക്കണ് അല്ലേ?
എവിടെ വരും എന്നുള്ളത് ഒരു പിടുത്തില്ല.
എങ്ങനെ വരുന്നുള്ളതൊരു പിടുത്തമില്ല,
അവിടുന്ന് വരുമോ ഇവിടുന്ന് വരുമോ എന്ത പക്കം വരുമെന്ന് எதுவுமே ஒரு ஐடியா இல்லை, என்ன செய்யறதுன்னு தெரியல.
യാതൊമേ പിടുത്തമില്ല. ഈ വ്ളോഗൊക്കെ വെച്ച് കാണുമ്പോ ചിരിച്ചു പോണ്ട കൂട്ടാ, അത് ഉറപ്പാണ്.
ஆ அதனால இந்த ட்ராக்கு தான்
സോ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അത്
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
പൊളി.
പൊള്ളി പൊള്ളി
റെയിൽവേ സ്റ്റേഷനിൽ ഫോട്ടോ എടുത്താൽ മതി.
ആരോനല്ലേ അത് ഓനൊന്ന് ഒരു വട്ടം കേറിയോണ്ടേ.
ആ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഫോട്ടോ എടുക്കാം.
ഞാൻ
എന്ത് ഞാൻ ഇരുന്നൂറട്ടം കയറും, എന്നാലും ഇപ്പം മടുക്കില്ല.
ആ പിന്നെന്താ, എന്ത് വൈബാ.
ഞമ്മക്കൊരു പ്രാവശ്യം തന്നെ ധാരാളം.
ആപ്പാക്കൊന്നും വൈബും കൂടിയില്ല.
ഞങ്ങളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഇല്ലേ, ഓർക്ക് എന്ത്
ആ
അത് ഉപ്പാനൊക്കെ ഒന്ന് കൊടുക്കുന്നവർ കൊണ്ടുവരണ
ചെയ്യണ്ട, ഓർക്കൊന്നും കാണണ്ട,
ഈ ചെക്കനെ പോലെ ആയിക്കണ ആപ്പ.
അതെന്താ?
ഓര് നടുവിരിക്ക.
ആപ്പ ഈ ചെക്കൻ
ഓക്കെ, എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
സെറ്റ്.
ടോപ്പ്, അടിപൊളി വൈബ്.
എത്ര വന്നാലും മതിയാവില്ല.
ഇപ്പൊ നമ്മള് കോണൂറാണ്, കോണൂർ കൂനൂർ കൂനൂരാ
കൂനൂര് കൂനൂര് കുനൂർ.
അല്ലാ.
ഓക്കെ ബൈ ഗൈസ്. ഞാൻ പലതവണ ഊട്ടി വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും അധികം ഞാൻ എന്താ പറയാ കോട ഞാൻ കണ്ടിട്ടില്ല. ഇതൊരാളെ വായനയിൽ തെളിഞ്ഞ സ്ഥലട്ടാ കോത്തഗിരി. ഒരാൾ ഞങ്ങളിൽ ഒരാൾ നല്ല വായനാശീലമുള്ള ഒരാളുണ്ട്. കൂനൂരും അതുപോലെ തന്നെ കോത്തഗിരിനെ പറ്റിയിട്ടൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് വന്നിട്ടുള്ളത്. അതേ ഒരു ഫീലിനുണ്ട് കോത്തഗിരി വന്നപ്പോ. സോ വളരെ ലുക്കൻ. എങ്ങനെയുണ്ട് വൈമ?
അടിപൊളി. ഇത് നോക്കിക്കാണ്.
അടിപൊളി. ഇതൊന്ന് നോക്കേ, ചുറ്റിലും കോട.
നമ്മളും അടിപൊളി, ഒരു രക്ഷയില്ല. കാറൊക്കെ പോണു. അപ്പൊ എന്തായാലും ബാക്കി എക്സ്പ്ലോർ ചെയ്യട്ടെ. അവിടെയും കൂടെ പോയതിന്റെ ശേഷം നമ്മൾ കാണിച്ചു തരട്ടെ. അവിടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ.
സ്ഥലത്തിന്റെ പേര് ഗ്രീൻ വാലി വ്യൂ வந்து இப்போ ஃபுல்லு க்ளவுட்ஸ் வந்து கவர் ஆகிட்டு இருக்கு. க்ளவுட்ஸ் கிளியரான பின்ன ഇവിടെ இருந்து மோல்ல இருந்து ஃபுல் ஆல் டீ கார்டன் ஆகிட்டு காணும். கார்டன் கிரீன் அതാണ് സ്ഥലത്തിന്റെ പേര് ഗ്രീൻ വാലി വ്യൂ. സ്ഥലത്തിന്റെ height five thousand five hundred and fifty three feet above sea level സ്ഥലത്തിന്റെ ഹൈറ്റ്. ഇവിടെ வந்து மஞ்சள் விழுந்த பூக்கள் நீங்களும் படம் கண்டில்ல, மஞ்சள் விழுந்த பூக்கள், கோயில் தேடி இருவர் கிலுக்கம் எல்லாம் இവിടെയാണ് இருக்கு மேடம்.
ആ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ,
ஹிந்தி தமிழ் மலையாளம் பிக்சர் நிறைய படம் இருக்கு. ஸ்ட்ரைட் வந்து ஃபுல்லு க்ளவுட்ஸ் வந்து கவர் ஆயிட்டு கவர் ஆகிட்டு இருக்கு சார். க்ளவுட்ஸ் கிளியரான பின்ன ഇവിടെ ஸ்ட்ரைட் கோயம்புத்தூர் சிட்டி காணும். பின்ன Mettupalayam city, bus route, railway track, Black Thunder full view இവിടുന്ന് காணும். இப்போ க்ளவுட்ஸ் கவர் ஆகிட்டு இருக்கு சார்.
ഇവിടെ ഇവിടെ വാ.
இந்த கார்டன் ஓனர் ஓல்டு ஆக்டர் மும்தாஜ் அறியில்ல உங்களுக்கு, இந்த நடிகை மும்தாஜ்.
Mumtaz.
அவரோட ஹஸ்பண்ட் நேம் மயூர் மத்வானி. அவரோட ப்ராப்பர்ட்டி ஒரு ஓனருக்கு two thousand five hundred acres இருக்கேட்டா. ഇവിടെ இல்லை, எல்லாம் கூடி அவரோட own property. Garden and tea factory ഇവിടെ தாய்லாண்டில் சில்வர் இருக்கு, அது டீ ஃபேக்டரி. இந்த மாதிரி லைட் கிரீன் மூணு மூணு லீஃப் மாத்திரம் யூஸ் சார். இந்த எல்லாம் பர்ச்சேஸ் சார். இப்போ லீஃப் கொஞ்சம் கம்மியாக இருக்கு. First quality pure and natural organic tea. இது ஹெடேக் வருது இல்லை sir, migraine one side headache வராது, பாடி டயர்டு இருக்காது, கிட்னி ஸ்டோன் ரிமூவ் ஆகும், பிபி சுகர் கண்ட்ரோல் ஆகும், கண்ட்ரோல் வரும், பிளட் வந்து சர்க்குலேஷன் ஆகும், பிளட் மார்க் இருக்காது, பிளட் இன்க்ரீஸ் ஆகும். கொலஸ்ட்ரால் இருந்தால் இல்லை குறைச்சி அணி சேர்த்து குடிக்கும். Four to five kilo weight reduce ஆகும். செகண்ட் லீஃப்ல வந்து மசாலா டீ அறியல உங்களுக்கு, masala tea, chocolate tea, ginger plain chaya madam. Seven varieties. இந்த காலண்டாக்கான சாயவன் ஃபேக்ட்ரி இல்லை மேடம், ஃபேக்ட்ரி அலோடு இல்லை.
അവിടെ പോയാൽ കാണാൻ പറ്റുമോ?
ஃபேக்ட்ரி அவுட்லெட் மூணு ரெண்டு வண்டி பார்சல் இருக்குல்ல, അവിടെ வந்து மூணு சாயை வந்து டேஸ்ட் டீ டேஸ்ட் இருக்கு. Organic tea, masala tea, chocolate tea. First சாயை குடிச்சு நோக்கி கம்பெனி இல்லை, சாயை குடிச்சு நோக்கி இஷ்டப்பட்ட வேணுங்க சாய் பொடி ஆயில் ஐட்டம்ஸ் അവിടെ சைடு உண்டு ஃபேக்ட்ரி அவுட்லெட். ഇവിടെ തല ഫോട്ടോ എടുത്ത കേട്ടോ, എടുത്ത പിന്നെ അവിടെ പോയി ചായ തர കുടിச்சு നോക്കി തല ഫോട്ടോ എടുത്തോ.
Thank you.
Thank you so much for the sharing.
എന്താ അണ്ണന്റെ പേരെന്നെ?
Manikandan madam.
ഇങ്ക കാണില്ലേ?
ஆ, இந்த டிவி டீ
കാണില്ലേ?
ആ ടി വി കിട്ടിയാ?
இந்த ஃபேக்டரி அங்கே இருக்கு.
ആ ടെസ്റ്റ് பண்ணி ആ சாப்பிடா.
அங்கே போய் கட் பண்ணி செட் பண்ணி உங்களுக்கு சாப்பிட மைக்ரேனுக்கு நல்லா இருக்கு.
കേക്കണ്ട.
இந்த தோம்பு தான் இந்த
ഒന്നും കൂടി one two three start.
Three start. അന്നെ അതെ അതെ, ഒരു കാര്യം എനിക്ക് നമ്മളിപ്പോ ഒരു സ്വപ്നത്തിൽ നിൽക്കണ പോലെ അല്ലേ?
ம்
അല്ലേ, അത്ര ഫീലിംഗ് കിട്ടല്ലേ? അനക്ക് കിട്ടുന്നില്ല?
இல்ல இல்ல
ഇല്ല.
പന്ത് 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 പന്ത്
അവിടെ നേരത്തെ പറഞ്ഞത് ശരിതാ.
ഇല്ലേ? ശരിതാ, എന്താ ശരിയാ?
എനിക്ക് അങ്ക കാണാതെ ഇത് അങ്കെല്ലാം കാണുത്, അങ്കെല്ലാം കാണുത് ഇതാ.
ബായ് ബായ് ഒന്ന് പറിക്കണം.
ഈ ചേട്ടനാണ് കുറെ നേരമായിട്ട് നമുക്ക് ടീ എസ്റ്റേറ്റിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നത് കേട്ടോ.
മെയിനായിട്ട് മെയിനായിട്ട് മൈഗ്രൈൻ്റെ മൈഗ്രൈൻ്റെ തലവേദനക്കുള്ള മ- ഇത് ചായ അടിപൊളിയാണ്.
തലവേദനനെ പറ്റി ചായ അടിപൊളിയെന്ന് പറഞ്ഞ്. അപ്പൊ എന്നാലും ആവശ്യമാണ്.
വിക്സിന്റെ പടം ഞാൻ വണ്ടി
അവിടുന്ന് ഇപ്പൊ ഫാദി ഫൈവ് നടന്നുകൊണ്ട് വരുന്നുണ്ട് കേട്ടാ. അവരെ കാണുന്ന പോലും ഇല്ല, അമ്മാരിക്കൊട. എന്താ പറയാ, നേരത്തെ അങ്ങ് എല്ലാത്തിനെ പറ്റി നന്നായി ക്ലാസ് എടുത്തുന്ന അയാളാണ്. അത് നമ്മൾ ചായ അടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിക്കേട്ടാ. സോ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്ട്രോബെറി ഫാമിൽ പോണ്ട്. പിന്നെ ഡോൾഫിൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം പറഞ്ഞത് അവിടെയും പോണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ നേരെ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകുന്നതായിരിക്കും. അവനെന്തോ പറിച്ചിട്ടൊക്കെ വരണേ ഫൈവ് അവിടുന്ന്. ഫാദി ഉള്ളതുകൊണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ പറിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങളെവിടെ പോയതപ്പോ? ഓ നല്ല രസമുണ്ട്. കാണിച്ചോ കാണിച്ചോ കാണിച്ചോ. ഓ ഫ്ലവർ അടിപൊളി. ഓക്കെ ഓക്കെ ഫൈവ്. എന്താണ്?
ഒരു ലുങ്കി കൂടി എടുത്തിട്ട് പക്ക അണ്ണേ.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ആ.
ആക്കില്ല ആക്കില്ല. നോക്ക്, ഓറഞ്ച്
இந்த ടീ ഇങ്ക മാത്രമേ കടിക്കൂ. നല്ല അടിപൊളി ടീ ആണ് എന്റെ ഫാക്ടറി.
വണ്ടി വരുന്ന
കുറച്ച് കാലം കഴിയുമ്പോഴൊക്കെ കാണുമ്പോ ചിരിച്ച് മണ്ണപ്പിട്ട് ഉറപ്പാ പറഞ്ഞതാ. ബൈ ഗായ്സ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയി പുതിയൊരു ദിവസം കാണാം.
നമുക്കൊരു സ്റ്റൗ ഒക്കെ വെച്ചാ മതിയല്ലേ ഇങ്ങനത്തൊക്കെ.
കാരണം ഈ വ്ളോഗ് ചിലപ്പോ ഇല്ലല്ലോ, കൊറേ പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വ്ളോഗ് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയി പുതിയൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ.